ഒരിക്കൽ ഒരു സ്വഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വരികയാണ്. യാ റസൂലല്ലാ, കയ്യിൽ അഞ്ചിൻ്റെ പൈസ ഇല്ല നബിയെ, സമ്പത്ത് എന്നിൽ നിന്ന് ഓടിപ്പോണത് പോലെ നബിയെ, ഒരു രൂപ കയ്യിലിരിക്കണില്ല, ഒരു ബറക്കത്തും സമ്പത്തിലില്ല. ഇതേ പരാതിയുള്ള പല ആളുകളുമില്ലേ? ആ സ്വഹാബിക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്ഭുതം നിറഞ്ഞ ഒരു ദിക്ർ പഠിപ്പിച്ചു കൊടുക്കാൻ. ആ ദിക്ർ എന്ന് പറഞ്ഞതൊരു വമ്പൻ അത്ഭുതം തന്നെയാണ്. ചെറിയ ദിക്റാണ്, പക്ഷെ ഒരു മഹാത്ഭുതം നിറഞ്ഞൊരു ദിക്റാണ്. ആ ദിക്ർ പഠിപ്പിച്ചു കൊടുത്തു. ആ സ്വഹാബി അത് പോയി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ എണ്ണത്തിൽ ചൊല്ലാൻ തുടങ്ങി. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ നബി തങ്ങളുടെ അടുക്കൽ തിരിച്ചു വന്നിട്ട് പറയാൻ, യാ റസൂലല്ലാ, സമ്പത്തിപ്പോൾ എന്നെ തേടി വരാൻ തുടങ്ങി നബിയെ. എനിക്ക് ഇപ്പൊ പറയാനുള്ള സങ്കടം എന്താന്ന് വെച്ചാൽ എനിക്കറിയില്ല ഈ പൈസയൊക്കെ എവിടെ കൊണ്ടുപോയി വെക്കണം എന്ന്, ഈ സമ്പത്ത് എവിടെ കൊണ്ടുപോയി വെക്കണം എന്ന് എനിക്കറിയില്ല നബിയെ. അത്രമാത്രം സമ്പത്തിൽ എനിക്ക് വർധനവുണ്ടായി യാ റസൂലല്ലാ എന്നാ സ്വഹാബി പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സുബ്ഹാനക യാ റബ്ബ്, മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ആ ദിക്ർ ഏതാണ്? നമുക്കതൊന്ന് പഠിക്കണ്ടേ? നമ്മുടെ സാമ്പത്തിക പരാധീനതകളൊക്കെ അള്ളാഹു മാറ്റിത്തരണ്ടേ? അങ്ങനെ ഒരു ആഗ്രഹം നിങ്ങൾക്കില്ലേ? അപ്പോൾ ഏതാണ് ആ ദിക്റെന്ന് പഠിക്കണം, എത്ര തവണ ചൊല്ലണമെന്ന് പഠിക്കണം, അതിൻ്റെ മഹത്വം എന്താണെന്ന് പഠിക്കണം. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്, ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇംദാദീസ് വ്ളോഗ് എന്ന ചാനലിലേക്ക് swabahul_khair മാറ്റിയപ്പോൾ ഒരുപാട് ആളുകൾ അത് കണ്ട് മനസ്സിലാക്കി വന്ന് പങ്കെടുത്ത് swabahul_khair ഞങ്ങൾക്ക് ഏത് ചാനലിലാണെങ്കിലും ഒഴിവാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കൃത്യമായി പങ്കെടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. പക്ഷേ ചില ആളുകൾക്കൊരു സങ്കടം, ഉസ്താദെ ഞങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ലല്ലോ, മുമ്പ് വരുമായിരുന്നു. അതിൻ്റെ കാരണം എന്താ? നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ ഒന്ന് ഇനേബിൾ ചെയ്ത് ഓളാക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് എപ്പോഴും നോട്ടിഫിക്കേഷൻസ് വരും, രാത്രിയിലെ മജ്ലിസ് വരും, 10 മണിക്കുള്ള സൈക്കോളജിക്കൽ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. അങ്ങനെയൊക്കെ അൽഹംദുലില്ലാ ഇംദാദീസ് വ്ളോഗ് എന്ന ഈ ചാനലുമായി ചേർന്ന് നിൽക്കാൻ നമുക്ക് കഴിയണം. Raza Vlogz ഇപ്പോൾ ഇംദാദീസ് വ്ളോഗാണ്. അതിലുള്ള വീഡിയോസ് എല്ലാം ഇൻഷാ അല്ലാ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇനി ഇതിലാണ് ഉണ്ടാവുക, ഈ ചാനലിലാണ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചേർന്ന് നിൽക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ ഇൽമിൻ്റെ അഹ്ലുകാരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമ്മൾ പറയണത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണേ. നമ്മൾ എന്തിനിപ്പോൾ ഈ അധ്വാനിക്കണതൊക്കെ എന്തിനാണ്?
നമ്മളും നമ്മുടെ കുടുംബവും ഒരിക്കലും പട്ടിണി കിടക്കാൻ പാടില്ല. മറ്റൊരാളുടെ മുമ്പിൽ പോയി കൈനീട്ടേണ്ട ഒരു ഗതികേട് എനിക്കും എൻ്റെ കുടുംബത്തിനോ വരാൻ പാടില്ല. ഇതിനു വേണ്ടിയിട്ടല്ലേ നമ്മൾ നമ്മുടെ ഭർത്താക്കന്മാരൊക്കെ പണിയെടുക്കുന്നത് അല്ലേ? അതിനു വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ നമ്മൾ തയ്യാറാണ്. എൻ്റെ മക്കളും എൻ്റെ കുടുംബവും മറ്റൊരുത്തൻ്റെ മുമ്പിൽ പോയി കൈ നീട്ടണത് എനിക്ക് സഹിക്കാൻ പറ്റൂല. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാണ്. ഏത് ദിക്ർ ഓതാനും തയ്യാറാണ്, ഏത് നിസ്കാരം നിസ്കരിക്കാനും തയ്യാറാണ്. ഇപ്പം നമുക്കതിനൊക്കെ അള്ളാഹു റബ്ബുൽ ആലമീൻ മനോഹരമായ മരുന്നുകൾ തന്നിട്ടില്ലേ? ആ ദിക്റിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് നമ്മൾ ചിന്തിച്ചു നോക്കിയേ, ഖുർആൻ തന്നെ ഏറ്റവും വലിയൊരു മരുന്നല്ലേ? ഇപ്പം സാധാരണ നമ്മൾ പറയുന്നൊരു സൂറത്താണേത്? സൂറത്തുൽ വാഖിഅ. സൂറത്തുൽ വാഖിഅ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു ഇഖ്ലാസ് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. മുത്തുനബി പറഞ്ഞത് എന്താ? സൂറത്തുൽ വാഖിഅ പതിവാക്കുന്നവർക്ക് ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവൂല സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. ഇതാര് മനസ്സിലാക്കി? അബ്ദുല്ലാഹിബ്നു മസ്ഊദ് തങ്ങൾ റളിയല്ലാഹു അൻഹു സ്വത്ത് മുഴുവൻ ദാനം ചെയ്തു. അപ്പോൾ ഖലീഫ ഒന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കുറച്ച് സ്വത്ത് നമ്മുടെ പബ്ലിക് സ്വത്തിൽ നിന്ന് നിങ്ങൾക്ക് അല്പം തരട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഖജനാവിൽ നിന്ന് എന്തെങ്കിലും തരട്ടെ? എന്തിനാണ് ആ സ്വത്ത്? നിങ്ങൾക്ക് പെമ്മക്കളല്ലേ, ദാരിദ്ര്യത്തെ പേടിച്ചിട്ടാണോ? എനിക്കും എൻ്റെ കുട്ടികൾക്കും ആ പേടിയില്ല കേട്ടോ. എനിക്കും എൻ്റെ മക്കൾക്കും ആ പേടിയില്ല. കാരണം എന്താ? ഞാൻ എൻ്റെ മക്കൾക്ക് സൂറത്തുൽ വാഖിഅ ഓതാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. എൻ്റെ മക്കൾ സൂറത്തുൽ വാഖിഅ ഓതിയാൽ റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്, ലം യഫ്തഖിർ അബദ, ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവൂല. അതുകൊണ്ട് തന്നെ എൻ്റെ മക്കൾക്ക് ദാരിദ്ര്യം ഉണ്ടാവൂല. അതോർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു. അപ്പം നമ്മുടെ വീട്ടിൽ വാഖിഅ ഉണ്ടാവണം കേട്ടോ. മഗ്‌രിബിൻ്റെ ഇശാവിൻ്റെ ഇടയിൽ ഓതണം. ഇനി ഏതെങ്കിലുമൊക്കെ ഒരു കാരണത്താൽ ഇശാവിന് മുമ്പ് ഓതാൻ പറ്റിയില്ലെങ്കിൽ ഇശാ കഴിഞ്ഞിട്ട് ഓതണം. ഞങ്ങാനും രാത്രിയിൽ മുടങ്ങിപ്പോയാൽ പിറ്റേന്നത് പകൽ ഖളാ വീട്ടണം. അങ്ങനെ അതൊരു നിരന്തരം തുടർന്നു കൊണ്ടിരിക്കുന്നൊരു പ്രക്രിയയായി മാറണം. മെൻസ്ട്രൽ പീരീഡിൽ ഓതാൻ കൊതിയുണ്ടാകണം, ഓതാൻ പറ്റൂലല്ലോ. ഇൻഷാ അല്ലാ മെൻസസ് കഴിഞ്ഞിട്ട് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യണം. അങ്ങനെ അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ സാമ്പത്തിക ഭദ്രതയ്ക്ക് നമുക്ക് നൽകിയിട്ടുള്ള മരുന്നുകളൊക്കെ ഉപയോഗിക്കുന്നവരായി നമ്മൾ മാറണം. ഏതായാലും ഇന്ന് നമ്മൾ പറയുന്നതൊരു വല്ലാത്ത സംഗതി തന്നെയാണ്, വല്ലാത്തൊരു ദിക്റാണ്. എന്താ ദിക്റിൻ്റെ പ്രത്യേകത എന്നറിയോ? നമ്മളിൽ ഭൂരിഭാഗം ആളുകൾ അനുഭവിക്കുന്നൊരു ടെൻഷൻ, കയ്യിൽ പൈസ ഇരിക്കണില്ല. ജോലിക്ക് പോകുന്നുണ്ട്, ശമ്പളമൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷെ അഞ്ചിൻ്റെ പൈസ കയ്യിലിരിക്കണില്ല. അത്യാവശ്യത്തിന് ആരുടെങ്കിലും മുമ്പിൽ പോയി കൈ നീട്ടേണ്ടി വരും. എന്തോ പൈസ ഇങ്ങനെ കയ്യിലിരിക്കണില്ല, എന്താ പറ്റിയതെന്ന് മനസ്സിലാവണില്ല. ചില ആളുകൾ പെട്ടെന്നൊരു നഷ്ടോസ്താതെ ഒക്കെ ഒരു സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരുന്നാണ്, പെട്ടെന്നൊരു തകർച്ച, എന്താ പറ്റിയെന്ന് മനസ്സിലാവണില്ല. മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസുണ്ട്. അന്ന റജുലൻ, ഒരു മനുഷ്യൻ, ഒരു സഹാബി റസൂലുള്ളാഹിന്റെ അടുക്കൽ വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, യാ റസൂലല്ലാഹ്, ഇന്ന ദുനിയ അജ്ബറത് അന്നീ വല്ലച്ച്. നബിയെ, ഈ ദുനിയാവ് എന്നിൽ നിന്ന് പുറംതിരിഞ്ഞു പോവാണ് നബിയെ. എന്ന് പറഞ്ഞാൽ ഈ പൈസ എൻ്റെ കയ്യിൽ ഇരിക്കണില്ല നബിയെ, ഒരു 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 ബറക്കത്തില്ല നബിയെ. കയ്യിലേക്ക് പൈസ വരുമ്പോൾ അപ്പം തന്നെ ഹോസ്പിറ്റൽ കേസ് വരും ഇല്ലേ? നമ്മളെ സംബന്ധിച്ചിടത്തോളം കയ്യിലഞ്ച് പൈസ വന്ന് അപ്പം തന്നെ വേറെ കേസുകൾ വന്ന് അതങ്ങനെ അങ്ങോട്ട് തീർന്നു പോവാണ്. അതൊരു ഗുണത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റണില്ല യാ റസൂലല്ലാഹ്. ദുനിയാവ് എന്നിൽ നിന്ന് പുറംതിരിഞ്ഞ് നിൽക്കുന്നത് പോലെ ഞാൻ എന്താ നബിയെ ചെയ്യേണ്ടത്? എനിക്ക് ദുനിയാവിൽ എന്തിന് ദുനിയാവ് സ്വഹാബത്ത് ആഗ്രഹിച്ചെന്നറിയോ? അവർക്ക് ദാനം ചെയ്യണം, പാവപ്പെട്ടവരെ സഹായിക്കണം, ഇതിനൊക്കെ പൈസ വേണ്ടേ? പൈസ വേണ്ടേ? ഇതെനിക്ക് എൻ്റെ കയ്യിൽ പൈസ ഇരിക്കണില്ലേ നബിയെ? ഞാൻ എന്ത് കച്ചവടം ചെയ്താലും പൊട്ടിപ്പോവാണ്, ഞാൻ എന്ത് തുടങ്ങിയാലും നഷ്ടത്തിലാണ്, ഒരു ബർക്കത്തുമില്ലല്ലോ നബിയേ. അപ്പോൾ അള്ളാഹു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ്. ഫഖാല ലഹു ഫഅൈന അൻത മിൻ സ്വലാത്തിൽ മലായിക വതസ്ബീഹിൽ ഖലായിക് വബിഹി യുർസഖൂൻ. എന്താണ് ചോദ്യം എന്ന് മനസ്സിലായി എനിക്ക്? ഫഅൈന അൻത, എവിടെയാണ് മോനെ നീ? ഫഅൈന അൻത മിൻ സ്വലാത്തിൽ മലായിക, മലക്കുകളുടെ പ്രാർത്ഥന നിനക്കറിയാൻ പാടില്ലേ? മലക്കുകളുടെ ദിക്ർ എന്താ നിനക്കറിയില്ലേ? ആ ദിക്ർ നീയായിട്ടൊരു ബന്ധമില്ലേ? ഇങ്ങനെ മലക്കുകളുടെ ദിക്റും പ്രാർത്ഥനയുമായിട്ട് നിനക്കൊരു ബന്ധമില്ലേ മോനെ? വതസ്ബീഹിൽ ഖലായിക്, ഈ ലോകത്തെ മുഴുവൻ ചരാചരങ്ങളും ജീവനുള്ളതും ഇല്ലാത്തതും ഒക്കെ ചൊല്ലുന്ന ആ തസ്ബീഹ് അത് നിനക്കറിയാൻ പാടില്ലേ? നിനക്കതായിട്ടൊരു ബന്ധമില്ലേ? വബിഹി തുർസഖൂൻ, ആ ജീവജാലങ്ങൾക്ക്, പക്ഷികൾക്ക്, മൃഗങ്ങൾക്കൊക്കെ അള്ളാഹു ഭക്ഷണം കൊടുക്കണത് അവകളൊക്കെ ഈ തസ്ബീഹ് ചൊല്ലണോണ്ടാണ്. ആ തസ്ബീഹ് നിനക്കറിയാൻ പാടില്ലേ മോനെ? ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, നിനക്ക് ആ തസ്ബീഹ് ചൊല്ലാത്തത് കൊണ്ടാണ് നിന്റെ ജീവിതത്തിൽ ബറക്കത്തില്ലാത്തത്. ഷഫിയോന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പഠിച്ചോൻ ഉസ്താദെ, ഏതാണ് ആ തസ്ബീഹ്, ഏതാണ് ആ ദിക്ർ? അറിയാൻ കൊതിയുണ്ടോ? അറിയാൻ കൊതിയുണ്ടോ? ഹബീബായ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഖാല ഇൻദ തുലൂഇൽ ഫജ്ർ, ഈ പ്രഭാതം പൊട്ടിവിടരുന്ന സമയത്ത് നീ അത് ചൊല്ലണം. നീ അത്, അതായത് ഫജ്ർ വെളിവായാൽ, ഫജ്ർ വെളിവാകുന്ന സമയത്ത് നീ ആ തസ്ബീഹ് ചൊല്ലണം. ഏതാണ് ആ തസ്ബീഹ്? ഫജ്ർ വെളിവായാൽ എന്ന് പറഞ്ഞാൽ സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് ചൊല്ലിത്തീർക്കണം. ഏറ്റവും നല്ല സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ സുബഹി വാങ്കൊക്കെ വിളിച്ച് സുബഹ് സുന്നത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് ആ ഇരുന്ന ഇരുത്തത്തിൽ നിങ്ങൾക്ക് ഈ തസ്ബീഹ് ചൊല്ലാൻ പറ്റുമോ? അടിപൊളിയാണ്, ലൈഫ് മാറും ഇൻഷാ അല്ലാഹ്. ഞാൻ ബാക്കി പറഞ്ഞുതരാം. സൂര്യൻ അഞ്ഞ് അപ്പം അങ്ങനെ പറ്റിയില്ലെങ്കിൽ സുബഹ് നിസ്കാരം കഴിഞ്ഞിട്ട് ചൊല്ലേണ്ട അധികാറുകളൊക്കെ ചൊല്ലിയിട്ട് ഈ തസ്ബീഹ് ഒന്ന് ചൊല്ലുക. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ചൊല്ലണം. ഏതാണ് ആ തസ്ബീഹ്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ്. നമ്മൾ സാധാരണ വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയലുണ്ട്, അങ്ങനെയും പറയാം. ഒരു റിപ്പോർട്ടിൽ അങ്ങനെ കാണാം. ഈ റിപ്പോർട്ടിലുള്ളത് എങ്ങനെയാ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസ്തഗ്ഫിറുല്ലാഹ്. ഒരിക്കൽ കൂടെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ്. ഇതാണ് ആ തസ്ബീഹ്. ഏത്? മലക്കുകളുടെ ദിക്ർ, ലോകത്തുള്ള മുഴുവൻ ചരാചരങ്ങളും ചൊല്ലുന്ന ദിക്ർ. ഈ തസ്ബീഹ് ചൊല്ലുന്നത് കൊണ്ടാണ് ഇവിടെ ഭക്ഷണം നൽകപ്പെടുന്നത്. ഭക്ഷണം മുട്ടാതെ നമ്മൾ ഭക്ഷണം കഴിക്കണത് ഈ തസ്ബീഹ് ചൊല്ലപ്പെടുന്നത് കൊണ്ടാണ്. എത്ര തവണ ചൊല്ലണം? മിഅച്ച മറ, 100 വട്ടം ചൊല്ലണം. എത്ര തവണ? 100 വട്ടം ചൊല്ലണം. എന്നിട്ട് പറയുന്നുണ്ട്, തഅതീക ദുനിയാ സാഗിറ, ദുനിയാവ് നിന്നെ തേടി വരും. നീ ദുനിയാവ് തേടി പോണ്ട, ഈ ദുനിയാവ് നിന്നെ തേടി വരും. ഇതാരാ പഠിപ്പിക്കണത്? സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പൈസ നിന്നെ തേടി വരും മോനെ, നീ നിന്റെ കാര്യങ്ങൾ ചെയ്ത് അങ്ങനെ അധ്വാനിച്ച് റാഹത്തായിട്ടങ്ങ് പോയിക്കോ, നിന്നെ തേടി പൈസ വരും. ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദുനിയാവിലെ സമാധാനം നിന്നെ തേടി വരും. ഇഖ്ലാസോട് ചൊല്ലണം കേട്ടോ, ഇഖ്ലാസോട് ചൊല്ലണം. എപ്പോഴാണ് ചൊല്ലേണ്ടത്? ഉദയത്തിന് മുൻപ് ചൊല്ലണം. ഏറ്റവും നല്ലത് നമ്മൾ പറഞ്ഞു, സുബാങ്ക് വിളിച്ച് സുബഹിൻ്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം നിസ്കരിച്ച്, സുബഹിൻ്റെ മുമ്പ് എന്ന് പറഞ്ഞാൽ സുബഹി ബാങ്കിന് ശേഷമാണത് ഇല്ലേ, എല്ലാവർക്കും അറിയാം. അപ്പോൾ സുബഹി നിസ്കാരത്തിന് മുമ്പുള്ള സുന്നത്ത് നിസ്കരിച്ചിട്ട് ഇത് 100 തവണ ചൊല്ലിയാൽ വല്ലാത്തൊരു മഹാഭാഗ്യം കാത്തിരിപ്പുണ്ട്. പിന്നെ എന്ത് സംഭവിച്ചോ സ്വഹാബിക്ക്? അങ്ങനെ കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ സുമ്മ ആദ, ആ സ്വഹാബി മടങ്ങി വന്നു, തിരിച്ചു വന്നു. എന്നിട്ട് പറയുന്നുണ്ട്, യാ റസൂലല്ലാ, ദുനിയാവ് ഇപ്പം എന്നെ തേടി വരുന്നുണ്ട് നബിയെ. ഫമാ അതിരി ഐന വളഉഹ, ഈ പൈസയൊക്കെ കൊണ്ടുപോയി ഇപ്പം എവിടെ വെക്കണമെന്ന് എനിക്കറിയാൻ പാടില്ല യാ റസൂലല്ലാ. എന്താ പറഞ്ഞേ? ഇപ്പോ ദുനിയാവ് എന്നെ തേടി വരികയാണ്, ഞാൻ എന്ത് തൊട്ടാലും പൊന്നാവാണ് നബിയെ. ഇപ്പൊ ഈ കിട്ടുന്ന സമ്പത്തൊക്കെ എവിടെ കൊണ്ടുപോയി വെക്കുമെന്നറിയാത്ത രീതിയിലാണ് ഞാനുള്ളത് എന്ന് ആ സ്വഹാബി പറയാണ്. സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ആ തസ്ബീഹ് അബോധ്യത്തിലങ്ങ് ചൊല്ലിയപ്പോൾ സന്തോഷിക്കാൻ നമുക്ക് വകയില്ല ഇതിൽ, ഇല്ലേ? അപ്പോൾ നമ്മളും ഇതൊന്ന് കൃത്യമാക്കി നോക്കി, ഡെയിലി ഡെയിലി ഇതങ്ങ് കൃത്യമായിട്ട് പതിവാക്കുക. സമ്പത്തില്ലാതിരിക്കുക എന്ന് പറഞ്ഞൊരു പ്രയാസം തന്നെയാണ്. എപ്പോഴും മറ്റുള്ളവരുടെ മുമ്പിൽ പോയി കൈ നീട്ടേണ്ട ഒരവസ്ഥ. കടം നമ്മൾ വാങ്ങുന്നവരാണ് സാധാരണഗതിയിൽ, എല്ലാവരും കടം വാങ്ങും. പക്ഷേ കടം തിരിച്ചു കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ വന്നാൽ വലിയ പ്രയാസമല്ലേ? ചില ആളുകൾ വളരെ ഹാഷായിട്ട് ബിഹേവ് ചെയ്യും. കടം കിട്ടാത്തവൻ, കടം തീരെ തരാത്തവനാണെങ്കിൽ അവനോട് അങ്ങനെ ചൂടായിട്ടാണെങ്കിലും മേടിക്കാന്ന് ഹദീസുണ്ട്. പക്ഷെ ആളുകളുടെ ഈ മുഖം കറുത്ത സംസാരമൊക്കെ കേൾക്കുമ്പോൾ ചിലതൊക്കെ കടുത്തു പോകൂലേ, കടുത്തു പോവും, വല്ലാത്തൊരു പ്രയാസമാണ് നമുക്കില്ലേ? അപ്പോൾ നമ്മളിതൊന്ന് ഓതാൻ തയ്യാറായിക്കോ, അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് തരും. ഇതൊരിക്കലും മുടക്കാൻ പാടില്ല. മെൻസസ് ഉള്ള ദിവസം അനുബന്ധ, മെൻസസ് ഉള്ള ദിവസം രാവിലെ സുബഹി കിടന്നുറങ്ങാൻ നിങ്ങളോട് ആരാ പറഞ്ഞത്? ആ നേരത്ത് കിടന്നുറങ്ങാനുള്ള സമയമല്ലത്, അത് ഉറങ്ങാനുള്ള സമയമല്ല. പലപ്പോഴും ഒന്നോ രണ്ടോ ദിവസം ചിലപ്പോൾ അതികഠിനമായ വേദന കൊണ്ട് കിടന്നു പോയാലൊക്കെ, ഇനി അങ്ങനെ കഠിനമായ വേദനയൊന്നുമില്ല, എണീക്കാൻ പറ്റുമെങ്കിൽ എണീക്കണം, ആ സമയത്ത് കിടന്നുറങ്ങരുത്. അങ്ങനെ ഉറങ്ങുകയാണെങ്കിൽ ആ ഒരു ബറക്കത്തൊക്കെ വീട്ടിൽ നിന്ന് തട്ടിപ്പോവും.
അതുപോലെ തന്നെ സുബഹി നിസ്കരിക്കാതെ പ്രായപൂർത്തി എത്തിയ ഒരു കുട്ടിയും, ഒരു ചെറിയ കുട്ടിയാണ്, പ്രായപൂർത്തി എത്തിയിട്ടുണ്ട്, അവനവൾ ആ കുട്ടികൾ ആരാണെങ്കിലും നിസ്കരിക്കാതെ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ ആ വീട്ടിൽ എന്ത് ചെയ്താലും ബർക്കത്തുണ്ടാവില്ല. അത് പിശാച് മൂത്രമൊഴിക്കുന്ന ഇടമായി മാറുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഈ ദിക്ർ കൃത്യമായി പതിവാക്കുക. മാത്രമല്ല ഇതിനൊരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ഈ ദിക്ർ. അത് മാത്രമല്ല ഇതിൽ പറയണ എന്താ? സുബ്ഹാനല്ലാഹ്, അള്ളാഹുവേ നീ എത്ര പരിശുദ്ധൻ. അത് പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ബോധ്യം ഉണ്ടാകണം, എനിക്ക് ഒരു പരിശുദ്ധിയില്ല, ഞാൻ വിനയവിധേയനായ ഒരു അടിമ മാത്രമാണ്. ആ ബോധ്യത്തിൽ നിന്നിട്ട് ഈ ദിക്ർ പതിവാക്കുന്ന മനുഷ്യൻ അവനിത് ആസ്വദിക്കാൻ പറ്റും. ഒരിക്കൽ കൂടെ ചൊല്ലിക്കേ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ്. ചൊല്ലൂല ഇന്ന് മുതൽ? ഇന്നിപ്പോൾ സമയമായി, ഇൻഷാ അല്ലാഹ് നാളെ മുതൽ അത് പതിവാക്കണം. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇനി മുതൽ swabahul_khair കുടുംബത്തിൽ എല്ലാവരുടെയും വീട്ടിൽ ബറക്കത്തായിരിക്കും. പിന്നെ ഇതൊക്കെ ചൊല്ലുമ്പോൾ പൈസ ഉണ്ടാകാനെന്നുള്ള നെയ്യത്തി ചൊല്ലരുത് കേട്ടോ, അള്ളാഹ്ക്ക് വേണ്ടി ചൊല്ലണം. ആർക്ക് വേണ്ടി? അള്ളാഹ്ക്ക് വേണ്ടി ചൊല്ലുക. പൈസ അള്ളാഹ് തരൂന്നേ, അതൊക്കെ ഉള്ളിലൊരു എവിടെയെങ്കിലും കിടന്നോട്ടെ, പക്ഷേ ഞാൻ എൻ്റെ റബ്ബിന് തസ്ബീഹ് ചെയ്യണം. ആ ബോധ്യത്തിൽ ഇത് ചൊല്ലിയാൽ അള്ളാഹു സമ്പത്ത് തരും. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം, മുത്തബിഉസ്സുന്ന എന്നറിയപ്പെടുന്ന സ്വഹാബി ആരാണെന്നാണ്. അത് മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമയാണ്. അപ്പോൾ ഒരാൾ കമൻറ്റ് ചെയ്തു, ഉസ്താദ് എല്ലാ സ്വഹാബത്തും സുന്നത്ത് പിൻപറ്റുന്നവരല്ലേ, അപ്പോൾ ആ നിലയ്ക്ക് എല്ലാവരും അങ്ങനെയാണ്. എല്ലാവരും സുന്നത്ത് പിൻപറ്റുന്നവരാണ്. പക്ഷേ ഇബ്നു ഉമർ തങ്ങൾക്കൊരു വല്ലാത്ത പ്രത്യേകതയുണ്ട്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചാണോട് ചാൺ പിൻപറ്റിയിരുന്ന സ്വഹാബിയാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ, ഒരിക്കൽ സ്വഹാബത്തും ഇങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു, ഇബ്നു ഉമർ തങ്ങളും ബാക്കിയുള്ള സ്വഹാബത്തൊക്കെ ഇങ്ങനെ ഒരു യാത്ര ചെയ്യുമ്പോൾ ഒരു സ്ഥലത്ത് മഹാനവർകൾ ഇരുന്ന് മൂത്രമൊഴിക്കുകയാണ്. കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ട് വീണ്ടും ഇരുന്ന് മൂത്രമൊഴിക്കുകയാണ്. അപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, എന്താണ് മോനെ? അല്ല നമ്മളാണെങ്കിൽ ചോദിക്കൂലേ, എന്താ സംഗതി, വല്ല മൂത്രത്തിക്കല്ലുണ്ടോ? ഏ അപ്പോൾ ഇബ്നു ഉമർ തങ്ങൾ പറഞ്ഞു, ആദ്യം ഞാൻ ഇരുന്നതേ എനിക്ക് മൂത്രമൊഴിക്കാൻ മുട്ടിയിട്ടാണ്. രണ്ടാമത് ഞാൻ ഇരുന്നത് ഇതുപോലെ ഞാനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും യാത്ര ചെയ്തപ്പോൾ മുത്തുനബി ഇവിടെ മൂത്രമൊഴിച്ചിട്ടുണ്ട് ഈ സ്ഥലത്ത് ഇങ്ങനെ ഇരുന്നിട്ട് മൂത്രശങ്ക ഉണ്ടായപ്പോൾ, അപ്പോൾ ആ സുന്നത്ത് കിട്ടാൻ വേണ്ടി ഞാനിരുന്നതാണ്, എനിക്ക് മുട്ടിയിട്ടല്ല. ഇങ്ങനെ ആരാ സുന്നത്തിന് പറ്റുക? അതുപോലെ തന്നെ ഒരിക്കലിങ്ങനെ ഒരു യാത്ര നടത്തുകയാണ് ഇബ്നു ഉമർ തങ്ങളും സഹാബത്തുണ്ട്. അങ്ങനെ പോകുന്ന വഴിക്ക് പെട്ടെന്ന് തല കുനിച്ചിട്ട് അങ്ങനെ അവിടെ നടന്നുപോയി. അവിടെ തടസ്സങ്ങളൊന്നുമില്ല. അപ്പോൾ സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, മോനെ ഇവിടെ തടസ്സമൊന്നുമില്ലല്ലോ അബ്ദുല്ലാഹി ഇബ്നു ഉമർ, എന്താണ് പിന്നെ പ്രശ്നം? ഒന്നുമില്ല, ഞാനും മുത്തുനബി തങ്ങൾ ഇതുപോലെ ഒരിക്കലും പോയപ്പോഴേ ഇവിടെ ഒരു മരത്തിൻ്റെ ചില്ല ഉണ്ടായിരുന്നു. അന്ന് മുത്തുനബി തങ്ങൾ ഇങ്ങനെ അവിടെ നിന്ന് കുനിഞ്ഞിട്ടാണ് പോയത്. ഇന്നിപ്പോൾ ചില്ലൊന്നുമില്ല, പക്ഷെ ആ സുന്നത്ത് കിട്ടാൻ വേണ്ടി പോയതാണ് ഞാൻ. അതാണ് മുത്തബിഉ സുന്ന. അതാരാണ്? അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമയാണ്. അള്ളാഹു അവിടത്തേക്ക് മദദ് തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ചോദ്യം, മുവത്വ എന്ന് പറയുന്ന ലോകത്തെ ആദ്യത്തെ ഹദീസിൻ്റെ ഗ്രന്ഥമുണ്ട് അല്ലേ? ആരാണ് ആ ഹദീസ് ഗ്രന്ഥം ക്രോഡീകരിച്ചത്? ആ മഹാന്റെ പേര് കമൻറ്റ് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ല, നീ ഹായിബാക്കല്ലേ അല്ല. പടച്ചവനെ, സാമ്പത്തികമായ പരാധീനതകളുകൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, എല്ലാവർക്കും റാഹത്ത് നൽകണേ അല്ല. നീ ഞങ്ങൾക്കൊരു ഞെരുക്കം തരല്ലേ അല്ല, നീ ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ല, നിന്നെ മറക്കാത്ത ഐശ്വര്യം തരണേ അല്ല. പടച്ചവനെ, ഞങ്ങളുടെ കൽബ് നന്നാക്കണേ അല്ല, അസുഖബാധിതർക്ക് ശിഫ നൽകണേ അല്ല, മക്കളെ നന്നാക്കണേ അല്ല, സന്താനങ്ങളില്ലാതെ വേദനിക്കുന്നവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ കൊടുക്കണേ അല്ല, ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ല, വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണേ അല്ല, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ എല്ലാവർക്കും മഗ്ഫിറത്ത് കൊടുക്കണേ അല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല, പെട്ടെന്ന് വിളിക്കല്ലേ അല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ കാരുണ്യത്തിൽ ഒരുമിപ്പിക്കണയല്ല. ഈ swabahul_khair കുടുംബത്തെ നീ സ്നേഹിക്കണയല്ല. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.